നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മദ്യപിച്ച് വാഹനമോടിച്ച വൈദികനെതിരെ കേസ്. മാനന്തവാടി രൂപതയുടെ PRO father Noble പാറക്കലിനെതിരെയാണ് case. Thirunelli പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. ജൂലൈ 11-നാണ് കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിൽ അശ്രദ്ധമായും മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ വാഹനമോടിച്ചതിനുമാണ് കേസ് എടുത്തിരിക്കുന്നത്. കാസയെ അനുകൂലിക്കുന്ന വിദ്വേഷ വീഡിയോകൾ ചെയ്യുന്നയാൾ കൂടിയാണ് ഫാദർ നോബിൾ പാറക്കൽ. തനിക്കെതിരെയുള്ള FIR നിഷേധിച്ച് ഫാദർ രംഗത്ത് വന്നു. തന്റെ പേരിൽ പ്രചരിക്കുന്ന FIR-ഉമായി യാതൊരു ബന്ധമില്ല എന്നും ആക്ഷേപത്തിൽ സൂചിതമായിരിക്കുന്ന ദുശീലവും തനിക്കില്ല എന്നും ഫാദർ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. എന്നാൽ പ്രസ്തുത FIR-നെ കുറിച്ച് പരസ്യ വിശദീകരണം നൽകുന്നതിന് സാങ്കേതികമായ തടസ്സങ്ങളുണ്ടെന്നും ഫാദർ പറയുന്നു. എന്തായാലും ഇത്തരത്തിൽ ഫാദറിന്റെ ഭാഗത്തു നിന്നും, അതായത് വൈദികന്മാരുടെ ഭാഗത്തു നിന്നും ഇത്തരം മോശമായ സംഭവ വികാസങ്ങൾ സമൂഹത്തിൽ നടക്കുന്നത് സമൂഹത്തിലെ ഇത്തരം മോശമായ കാര്യങ്ങൾക്ക് ഒരു ഉദാഹരണമായി മാറുമെന്നുള്ളതാണ്. അതായത് ഇത്തരമൊരു പ്രവൃത്തി അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനമോടിച്ച് മറ്റുള്ളവരുടെ ജീവന് പോലും ആപത്തുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഇവർ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ, സാധാരണക്കാരായ ജനങ്ങൾ അത്തരത്തിൽ ചെയ്യുന്നവരെ പോലും ഇവർക്ക് തടയാനോ ഇവർക്കൊന്നും ഉപദേശിക്കുവാനോ കഴിയില്ല. കാരണം തിരിച്ചുള്ള ചോദ്യങ്ങൾ അവർ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും operation rider ഇന്റെ ഭാഗമായി നടത്തിയ മിന്നൽ പരിശോധനയിൽ മദ്യപിച്ച് വാഹനമോടിച്ച 17 ബസ് ഡ്രൈവർമാർ പിടിയിൽ. കൊല്ലത്താണ് സ്വകാര്യ KSRTC school ബസ്സുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധന സജ്ജീകരിച്ചത്. രാവിലെ 6:30 മുതൽ 8:30 വരെയുള്ള 2 മണിക്കൂർ പരിശോധനയിലാണ് ഇത്രയും വാഹനങ്ങൾ പിടിയിലായത് എന്നുള്ളതാണ്. അതായത് രാവിലെ 6:30 മുതൽ 8:30 വരെയുള്ള സമയങ്ങളിൽ നോക്കുമ്പോഴാണ് ഏകദേശം 17 ബസ് ഡ്രൈവർമാർ പിടിയിലാകുന്നത്. അപ്പോൾ രാവിലെ തന്നെ മദ്യപാനം തുടങ്ങിയെന്ന് സാരം. ബെർത്ത് അനലൈസർ ഉപയോഗിച്ചായിരുന്നു പരിശോധന നടത്തിയത്. ഒരു KSRTC ബസ്സും 10 സ്വകാര്യ ബസ്സുകളും 5 സ്കൂൾ ബസ്സുകളും ഈ കോൺട്രാക്ട് വ്യവസ്ഥയിൽ തൊഴിലാളികളെ കൊണ്ടുപോകുന്ന ഒരു ടെമ്പോ ട്രാവലറുമാണ് പിടിച്ചെടുത്തത്. Kollam city police commissioner Kiran നാരായണന്റെ നിർദ്ദേശാനുസരണമായിരുന്നു പരിശോധന. കരുനാഗപ്പള്ളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ KSRTC ബസ്സിലെ ഡ്രൈവറായാണ് പിടികൂടിയത്. ചിന്നക്കട, താലൂക്ക് ജംഗ്ഷൻ, അയത്തിൽ, കല്ലുന്താഴം എന്നീ 4 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. പരിശോധനയുടെ വിവരം ഡ്രൈവർമാർ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി കൈമാറിയതിനാൽ ചില ബസ്സുകൾ വഴിയിൽ സർവീസ് നിർത്തിവെച്ചതായും പരാതികൾ ഉയരുന്നുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ നടക്കുന്നുണ്ടതിനെ കുറിച്ചുള്ള വിവരം നൽകുന്നതിന് പകരം നിരവധി ആളുകൾ മുങ്ങി നടക്കുന്ന സാഹചര്യവും കൂടി ഉണ്ടാകുന്നുണ്ട്. അതുവഴി സർവീസ് പോലും പാതി വഴി വെച്ച് മുടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയാണ്.